ഞാനിന്ന് വന്നിരിക്കുന്നത് തൃപ്പൂണിത്തുറ ശ്രീമുരുക റെസ്റ്റോറൻ്റാണ്. ഈ കാണുന്നത് ഒരുപാട് പേർക്ക് ഫേമസ് ആയിട്ടുള്ളതാണ്. എന്തുകൊണ്ടിട്ടാണ് ഫേമസ് എന്ന് ഞാൻ അകത്തേക്ക് വരുമ്പോൾ തന്നെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, തൃപ്പൂണിത്തുറയുള്ളതാണ് ഈ റെസ്റ്റോറൻറ്റ്. ഇത് കണ്ടില്ലേ, ഈ ഒരു റെസ്റ്റോറൻറ്റ് ഇത് ഇവിടെ വരുന്നപ്പോൾ തന്നെ നമ്മുടെ സാജു നവോദയൊക്കെ ഇരിപ്പുണ്ട്, ഫിലിം സ്റ്റാർ. ഇത് ഈ ഒരു സംഭവമാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് പഴംപൊരിയും ബീഫും, അതാണ് ഇവിടുത്തെ പ്രത്യേകത. 1943-ൽ തുടങ്ങിയ റെസ്റ്റോറൻറ്റാണ്. ഈ പഴംപൊരിയും ബീഫും കോംബോ കൊണ്ടുവന്നത് 92-ലാണ്. ഈ എപ്പോഴും ഇതിൻ്റെ തിരക്ക് തന്നെയാണ് ഈ കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ പഴംപൊരിയും ബീഫും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ഒരു കോംബോ ആണ് കേട്ടോ ഇവിടുത്തെ. അത് കപ്പയുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഞാനതിൻ്റെ എണ്ണയൊക്കെ എടുത്ത് കളഞ്ഞിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഞാൻ എപ്പോഴും അങ്ങനെ ആയിരിക്കും കഴിക്കുന്നത്. ഇത് കണ്ടില്ലേ, ബീഫൊക്കെ ഒന്ന് ബ്ലോവേഴ്സ് മാറി തിരുമ്മി കാണിക്കുമ്പോഴൊക്കെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, അത്ര നല്ല ഇത് മിക്കവർക്കും അറിയാൻ പറ്റും. ഇതിൻ്റെ പത്രക്കെട്ടുകൾ തന്നെ കണ്ടറിയാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഒരുപാട് പത്രക്കെട്ടുകൾ കട്ടിങ്ങൊക്കെയാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരുപാട് എന്താ പറയുക, ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ളതാണ്. ഒരുപാട് പേര് റിവ്യൂ കണ്ടിട്ടുള്ളതാണ് ഈ ശ്രീമുരുക. നിങ്ങൾക്ക് ഗൂഗിൾ ലൊക്കേഷൻ അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും ഈ ഒരു കളക്ഷൻ. ഇവരുടെ അച്ഛനായിട്ട് തന്നെ തുടങ്ങിയതാണ്. അതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങളത് കഴിച്ച് യാത്രയായി.